ദേഹം മുഴുവൻ അടികൊണ്ട് പൊട്ടി ഒലിച്ച് ചോര വാർന്ന് മുഖവും കണ്ണും മൂക്കും ഒന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു വികൃത രൂപത്തിൽ അടികൊണ്ട് അവശനായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ കുരിശെടുത്ത് ഇങ്ങനെ പൊങ്ങാൻ പാടുപെടുമ്പോ ഇയാൾ ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്തു. പിടിച്ചു കൊടുത്തപ്പോ ഈ അടി കൊണ്ട മുഖത്തോടെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ, ശിമയോനേ, ഒരു കാലം വരും, ദൈവമേ ഈ കുരിശിന്റെ മൂട്ടിൽ നിന്ന് താങ്ങാൻ നീ തന്നത് ഭാഗ്യമായിരുന്നല്ലോ എന്നോർത്ത് കരയുന്ന ഒരു കാലം. കുറച്ചുനാൾ കഴിഞ്ഞ് മർക്കോസ് ഈ പീഡാനുഭവ വിവരണം എഴുതുമ്പോ എഴുതി, കൗറിങ്കാരനായ ശിമയോൻ വയലിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു, അവൻ അലക്സാണ്ടറിന്റെയും റോപ്പോസിന്റെയും പിതാവായിരുന്നു. അവിടെ സഭയിലെ മെത്രാനായ അലക്സാണ്ടറിന്റെ, നമ്മുടെ സഭയിലെ മെത്രാനായ റൂപ്പസിന്റെ അപ്പൻ ശിമയോൻ. അയ്യോ, മനസ്സിലായ? ഈ തിരുവെഴുത്തിന്റെ ഭാഗമാക്കി മാറ്റി. ഞാൻ മരിച്ചാലും നീ മരിച്ചാലും, ഞാൻ മരിച്ചാലും നീ മരിച്ചാലും ഈ പുസ്തകത്തിൽ ശിമയോന്റെ മക്കളുടെ പേരുണ്ടാവും.